നമ്മൾ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ പേര് കൂടുന്ന ഒരു സദസ്സ് അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു വേദിയിൽ നമ്മൾ ഒരാളെ മാത്രം മൈൻഡ് ചെയ്യാതിരിക്കുക, അയാളെ പറ്റി അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു അപമാനിക്കുക, അയാൾക്കുണ്ട അവസ്ഥ എന്തായിരിക്കും? അയാളുടെ മാനസികാവസ്ഥ ചിന്തിച്ച് നോക്കിയിട്ട് എപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനൊരു സംഭവം ഇന്നലെ ഉണ്ടായി. MT Vasudevan നായരുടെ 9 കഥകളൊക്കെ ആസ്പദമാക്കി ഒരു പുതിയ സിനിമ manorathangal, അതിൻ്റെ പ്രീമിയർ ലോഞ്ചിന് ഇന്നലെ മമ്മൂട്ടി, mohanlal പോലത്തെ വലിയ വലിയ നടന്മാരൊക്കെ പങ്കെടുത്ത സദസ്സിലാണ് നമ്മുടെ asif ali അതിനൊരു സിനിമയിൽ ആ കഥകൾ പല പല കഥകൾ സിനിമകളാണ്. ഒരു ഇതിൻ്റെ 2-3 കഥകൾ, 9 കഥകളാണ്. അതിനകത്തൊരു സിനിമയ്ക്ക് വേണ്ടി മ്യൂസിക് ചെയ്തത് ramesh narayanan എന്ന ആളാണ്. അദ്ദേഹത്തിനൊരു പുരസ്കാരം, ഒരു സമ്മാനം, ഒരു ഫലകം കൊടുക്കാൻ ഏൽപ്പിച്ചത് asif ali. പക്ഷേ ആസിഫ് അലിക്കുണ്ടായ അനുഭവം നമുക്കൊന്ന് കണ്ടാവാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്ത് നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan സാറിന് asif ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
വേഗം ഇഷ്ടപ്പെടാത്തതിൽ അങ്ങോട്ട് വാങ്ങിച്ചു.
ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്.
കയ്യടിയല്ലേ ഇയാൾക്ക് കൊടുക്കേണ്ടത്.
ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayanan. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായർ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇയാൾക്ക് എന്താ സംഭവിച്ചെന്ന് മനസ്സിലായോ?
കടൽക്കാറ്റ്.
ലോകപ്രശസ്തനാണ്, എനിക്ക് സമ്മാനം തരേണ്ടത്, പുരസ്കാരം തരേണ്ടത് ഇവനോ ആസിഫ് അലിയോ? ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി, ഒരു രാഷ്ട്രപതിയാണ് തരണ്ടേ? ആ ഒരു അഹങ്കാരേ. അവസാനം ആ asif ali നിഷ്കളങ്കനായിട്ട് കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അയാളുടെ ഇങ്ങനെ ഒരു നീരസമില്ലാണ്ട് പ്രത്യേക രീതിയിൽ വാങ്ങിച്ചിട്ട് മുമ്പിൽ തന്നെ അയാളുടെ മുഖത്തേക്കിട്ട് നോക്കാണ്ട് നോക്കിയപ്പോൾ ജയരാജനെ കണ്ടു. ജയരാജനെ വിളിച്ച് അവരെ നിന്ന് വാങ്ങിച്ചിരിക്കുന്നു. അത് തിരിച്ചിങ്ങനെ വെച്ചിട്ട് ഒരു അവസ്ഥ സഹിക്കാൻ പറ്റുന്ന അപ്പുറമാണ്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കുറച്ച് ഇപ്പോൾ അയാളിങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാനോർത്ത് ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധം പറ്റിയപ്പോൾ സോറി എന്ന് പറയാനേ കൈ കൊടുക്കണുണ്ടപ്പോൾ ഞാൻ ആസിഫ് അലിക്കാന്നോ, ആസിഫ് അലിക്കല്ല, അതിന് തൊട്ടപ്പുറത്തോട്ട് അയാൾ മുഖത്തേക്കോട്ട് നോക്കിയില്ല. എന്തൊരു മനുഷ്യനാണ്. ഈ പറയണ നിങ്ങളുടെ ഈ സൗണ്ടും നിങ്ങളുടെ ഈ കഴിവും ഒക്കെ ദൈവം തന്നതല്ലേ? ഈ അഹങ്കരിച്ച കളി നിങ്ങളാരാണ്? നിങ്ങളുടെ ആസ്വാദനമാണ് നമ്മൾ. ഇപ്പം നിങ്ങളോട് വെറുപ്പായി, ഇഷ്ടം കൂടിയത് ആസിഫ് അലിയോടും. asif ali ആരും ആയിക്കോട്ടെ, ഒരു കലാകാരനോ അല്ലെങ്കിൽ ചെറിയൊരു മനുഷ്യനോ ഒന്നുമല്ല, ഒരു സ്വീപ്പർ ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇവിടെ നിങ്ങളെക്കായും വലിയ വലിയ ആൾക്കാരൊക്കെ വെറുതെ ഇതിനേക്കായും വലിയ കഴിവും പ്രതാപമൊക്കെ ഉള്ള ആൾക്കാർ ഇതിനൊക്കെ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എന്തുകൊണ്ടുണ്ടായിട്ടാണ് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത്? നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ മഹിമ? നിങ്ങളുടെ കഴിവിതാണോ?
നിങ്ങൾക്ക് ആരാണ് പുരസ്കാരം തരേണ്ടിയിരുന്നത്? അവർ നിങ്ങൾക്ക് കൊണ്ടു തന്നെയായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾ വേദിയിൽ പങ്കെടുക്കരുതായിരുന്നു. അത് asif ali ആയിക്കോട്ടെ, വേറെ ആരും ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു മനുഷ്യനോട് ഇങ്ങനെ പെരുമാറരുത്. ഒരു മനുഷ്യനെയും എന്ന് പറഞ്ഞില്ലേ, ഒരു സദസ്സിലിരിക്കുന്ന ഒരാളോട് ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുന്ന അത്ര വലിയൊരു അപമാനം ലോകത്തില്ലെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് മുഴുവൻ. ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും. എന്ന് പറഞ്ഞാൽ ഒരു സദസ്സിൽ നിൽക്കുമ്പോൾ ഒരാൾ സംസാരിക്കണ പോലല്ല, ഇത്തരം ജനങ്ങളുടെ ഇടയിൽ വെച്ച് ഒരാളെ അപമാനിക്കുന്ന അവസ്ഥ, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തായാലും സംഭവം പ്രശ്നമായി നടന്നപ്പോൾ പുള്ളി മാപ്പും ന്യായീകരണമായിട്ട് വന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കോളേജിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും, അപ്പോൾ അതിൽ ജയരാജിയുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയറക്ടർ കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട്, അതിൽ മ്യൂസിക് കമ്പോസറിൻ്റെ പേര് വിളിക്കുന്നുണ്ട്, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ജയരാജ് വിളിച്ചപ്പോൾ എൻ്റെ പേര് മിസ്സായിപ്പോയി. അതെങ്ങനെ മിസ്സായെന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഒന്ന് ഫീൽ ആവുമല്ലോ, എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു, അപ്പോൾ ഞാനും കയറണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. ഓക്കെ, ലീവ് it, ഇങ്ങനെ നമ്മൾ എത്രയോ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഓക്കെ, പോട്ടെ, സാരില്ലെന്ന് വെച്ചു.
കണ്ടോ, ആ പുള്ളീനെ ആ സദസ്സിലേക്ക് വിളിച്ചപ്പോൾ ജയരാജൻ്റെ കൂടെയുള്ള ആൾക്കാരെ പുള്ളീനെ എന്തോ പറയാൻ വിട്ടുപോയി.
അത് കഴിഞ്ഞ്
ആ പുള്ളിക്ക് ഭയങ്കര വിഷമവും, പുള്ളീനെ ഇത്ര വലിയൊരാളെ ക്ഷണിക്കാതെ എന്നുള്ള വിഷമം പുള്ളി വല്ലാതെ അങ്ങോട്ട് ആക്രമിച്ചു.
പറഞ്ഞു, ഞാൻ പോക്കട്ടെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, തമാശ രൂപത്തിൽ പറഞ്ഞു, ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാനും കൂടെ വർക്ക് ചെയ്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറിനെ വിളിച്ചില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, വിട്ടുപോയതാണെന്ന് തോന്നുന്നു, സാരില്ല, ഞാൻ സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് asif ali ഓടി വരുന്നു. asif ali എനിക്ക് മൊമെൻറ്റോ തരുന്നു, മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലേ എന്ന് വെച്ചിട്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
അടുത്ത് തന്നെ കാണാട്ടോ ആസിഫലിയുടെ അവസ്ഥ.
അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് asif ali വിളിക്കുന്ന സമയത്ത് asif ali ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്. തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ asif ali ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ.
മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ അവോയ്ഡ് ചെയ്തു, മൈൻഡ് ചെയ്തില്ല, മാറ്റി നിർത്തി.
അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ എത്രയോ ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ.
അല്ലെങ്കിൽ അയാൾ മൈൻഡ് ചെയ്തിരുന്നു.
I am so sorry. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ I am very sorry. അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ജനങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ.
വർക്കല്ല നിങ്ങൾ ചെയ്തത്
ഞാനിങ്ങനെ കയറി കൂടുതൽ സംസാരിക്കുന്നില്ല, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, എല്ലാവരും സ്നേഹിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വർഗീയ രീതിയിലുള്ള ഒരു ചിന്താഗതി ഇവിടെ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല, എനിക്കതേ പറയാനുള്ളൂ. asif ali.
വർഗീയെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, അത് ഞങ്ങൾ സംസാരിക്കുകയില്ല, അതിൻ്റെ കാര്യമേ ഇല്ല. പക്ഷേ ഒരാൾ അവോയ്ഡ് ചെയ്തു, അയാൾ അപമാനിച്ചു. അപമാനിച്ച് കഴിഞ്ഞ് സംഭവം കയ്യിൽ നിന്ന് പോയിന്നിട്ട് ഇപ്പോൾ ഒരു മാപ്പ് പറഞ്ഞു ഒഴിവാ. കാര്യം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ആൾക്കാരങ്ങനെ ഓർക്കേണ്ട ക്ഷമ. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞത് ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് പോകുന്നുള്ളൂ. ഈ അപമാനം അഭിമാനം ഒക്കെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ്. ഇതിപ്പോൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ ആ ഒരു വിലയും നിലവാരവും നിങ്ങൾ കളഞ്ഞു. ഏതായാലും ഇനിയുള്ള ഇതിലെങ്കിലും നിങ്ങളുടെ ആ ഒരു മോളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി മനുഷ്യനായിട്ട് ജീവിക്കുക, എന്നാലും അറിയാൻ പറ്റുള്ളൂ. എനിക്കും നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പാഠം തന്നെയാണിത്.